ഗുണഭോക്താവ് മരിച്ചാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനന്തരാവകാശികൾക്ക് നൽകാൻ കഴിയില്ലെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നു. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി ധനവകുപ്പ് സർക്കുലർ ഇറക്കി. തുക അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് നിരവധി അനന്തരാവകാശികൾ സർക്കാരിന് നിവേദനം നൽകി. 24 Prime time breaking. Akhil Shah Ansar Thiruvananthapuram വിശദാംശങ്ങളുമായി ചേരുന്നു. അഖിൽ ഷാ, ഇത്തരമൊരു തീരുമാനം അന്തിമമായി സർക്കാർ എടുക്കുകയാണോ?
SKN, തീർച്ചയായിട്ടും ഇതിലിപ്പോൾ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു സർക്കുലർ പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ നേരത്തെ തന്നെ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള ചർച്ചകൾ നടന്നു വരികയായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായും ഈ അനന്തരാവകാശികൾക്കും ഈ പെൻഷനിൽ അവകാശമുണ്ടെന്നുള്ളൊരു വാദം വലിയ രീതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ പക്കൽ നിരവധി നിവേദനങ്ങളും എത്തിയിരുന്നു. എന്തായാലും നിലവിൽ ഈ അവകാശികൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഉപഭോക്താക്കൾ മരണപ്പെട്ടാൽ അതിനുശേഷം ആ പെൻഷനിൽ ആർക്കും അവകാശമില്ല എന്നുള്ളതാണ് നിലവിൽ ഈ സർക്കുലർ വ്യക്തമാക്കുന്നത്. അനന്തരാവകാശികൾക്കും ഈ പെൻഷനിൽ അവകാശമില്ല എന്നുള്ളൊരു കാര്യം ഈ സർക്കുലർ വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും സർക്കാർ ഈ സർക്കുലറിൽ ചൂണ്ടിക്കാട്ടുന്നത് ഈ ഒരു പെൻഷൻ, ഈ ഒരു പ്രത്യേക പെൻഷൻ നിരാലംബർക്കും അതുപോലെ തന്നെ അശരണർക്കുമായി കൊണ്ടുവന്നൊരു പെൻഷനാണ്. അതുകൊണ്ട് തന്നെ അതിൽ മറ്റാർക്കും നൽകുന്നതിൽ അല്ലെങ്കിൽ അതിൻ്റെ അവകാശം മറ്റാർക്കെങ്കിലും നൽകുന്നതിൽ പ്രസക്തിയില്ല എന്നുള്ള കാര്യം കൂടി ഈ സർക്കുലർ വ്യക്തമാക്കുന്നുണ്ട്. SKN.
Thank you. Akhil Shah അൻസാറാണ് വിവരങ്ങൾ നൽകിയത്.